രൂപീകരിച്ച കനിവ് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ഹോം കെയർ, നഴ്സിംഗ് സംവിധാനം, ഓഫീസ് സംവിധാനങ്ങൾ, ഡ്രൈവർ ഉൾപ്പെടെ വാഹനം ഉൾപ്പെടെയുള്ള സംവിധാനത്തോടു കൂടി പ്രവർത്തിച്ചു വരികയാണ്. വളരെ കൃത്യതയോടുകൂടി എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ ഹോം കെയറിന്റെ പ്രവർത്തനങ്ങൾ ഒരു പ്രയാസവുമില്ലാതെ വളരെ കൃത്യതയോടുകൂടി നടക്കുന്ന സാഹചര്യം നമ്മളെല്ലാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞവരാണ്. ഹോം കെയറിനോടൊപ്പം തന്നെ ഈ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ നിലയിലേക്ക് വിവിധ തലങ്ങളിലേക്ക് ഇടപെടണമെന്നാണ് കനിവ് ആഗ്രഹിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ഫിസിയോതെറാപ്പി സെന്റർ അടിയന്തരമായി ആദ്യഘട്ടത്തിൽ ആരംഭിക്കണമെന്ന് തീരുമാനിച്ചത്. നിരവധിയായ കുടുംബങ്ങൾ ദീർഘകാലം ഫിസിയോതെറാപ്പി ചികിത്സ നടത്താൻ വേണ്ടി സാമ്പത്തികമായി കഴിയാതെ പ്രയാസം അനുഭവിച്ച് ജീവിതത്തോട് മടുപ്പ് പിടിപെട്ട് കിടക്കപ്പായിൽ കിടക്കുന്ന നിരവധിയായ രോഗികൾ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. അത്തരം രോഗികളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെയും കൂടെ പുതിയ വസന്തത്തിലേക്ക് പിടിച്ചു വരുത്താൻ വേണ്ടി ആ നിലയിലേക്കാണ് കനിവിന്റെ ഈ ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായത്. ഈ ആരംഭിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ആശങ്ക, കാഞ്ഞങ്ങാട് നഗരത്തിനകത്ത് ഇങ്ങനെയൊരു സ്ഥലം എവിടെ കണ്ടെത്തുമെന്നുള്ളതിനെ കുറിച്ചായിരുന്നു. കാരണം ഞങ്ങളുടെ ആകെ സമ്പാദ്യം എന്ന് പറയുന്നത് എനിക്ക് മുമ്പിലിരിക്കുന്ന നല്ലവരായ ആളുകൾ അവരുടെ വിവാഹത്തിനും പിറന്നാളിനും മരണാനന്തര ചടങ്ങുകൾക്കുമെല്ലാം തരുന്ന നാണയ തുണ്ടുകളാണ് കനിവിന്റെ ഏക സമ്പാദ്യം. ഈ സമ്പാദ്യങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ടാണ് ഞങ്ങൾ നാളിതുവരെയായിട്ട് ഹോം കെയറിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പഞ്ചായത്ത് കമ്മിറ്റിക്ക് ചുരുങ്ങിയത് 40,000 രൂപ ഒരു മാസം ഈ ഹോം കെയറിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സാഹചര്യമാണുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഇത്രയും ഭാരിച്ച തുകയുമായി ഒരു ഫിസിയോതെറാപ്പി സെന്റർ എങ്ങനെ നമ്മൾ ആരംഭിക്കും എന്നതിനെക്കുറിച്ചുള്ള വലിയ ആശങ്ക നമുക്ക് ഉണ്ടായിരുന്നു. ഈ ആശങ്കയുമായി ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്താണ് കുവൽപ്പള്ളിയിലുള്ള ഗംഗാട്ടനോട് ഇങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വീട് ഒരു പ്രയാസവുമില്ലാതെ ഒരു ആലോചനയുമില്ലാതെ തൊട്ടടുത്ത നിമിഷം തന്നെ നിങ്ങളത് ഫിസിയോതെറാപ്പി സെന്ററിന് വേണ്ടി എടുത്തോളൂ, വാടകയെക്കുറിച്ച് നിങ്ങൾ ഒരു ആവലാതിയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾക്ക് തന്നത്. വലിയ സ്വീകാര്യതയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. കാരണം ആ ഒറ്റ വാചകമായിരുന്നു ഞങ്ങൾക്ക് ഈ സെന്റർ തുടങ്ങാനുള്ള ഏറെ ആത്മവിശ്വാസം ഉണ്ടായിട്ടുള്ള ഒരു കാര്യം. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും MV കണ്ണന്റെയും PV മാണിയമ്മയുടെയും പേരിൽ നിങ്ങൾ ആ സെന്റർ തുടങ്ങിക്കോളൂ. അപ്പോഴും ഞങ്ങളുടെ മുമ്പിൽ ആശങ്കയുണ്ടായിരുന്നു. കാരണം ബാക്കി ഭൗതിക സാഹചര്യങ്ങളെല്ലാം എങ്ങനെ ഉണ്ടാക്കുമെന്നതിനെ കുറിച്ച്. അതും ആ മനുഷ്യനോട് പങ്കുവെച്ചപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യം, ഇന്റർലോക്കായി ഷീറ്റ് ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ, പെയിന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനപ്പുറത്തേക്ക് മിഷൻ ഉൾപ്പെടെയുള്ള വാങ്ങാനുള്ള ചില സാമ്പത്തികമായ സഹായങ്ങളും ആ നല്ല മനുഷ്യ സ്നേഹി നമുക്ക് മുമ്പിൽ തന്നു. എത്ര നന്ദി പറഞ്ഞാൽ ഈ അവസരത്തിൽ മതിയാവില്ല. ഗംഗാധരനെ പോലുള്ള നിരവധിയായ ആളുകൾ ഈ ഫിസിയോതെറാപ്പി സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ മുഴുവൻ ആളുകളെയും ഈ അവസരത്തിൽ ഏറെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു ഹോം കെയർ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഓരോ ഘട്ടത്തിലും ആവശ്യമായ നിലയിലേക്ക് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്നവരുണ്ട്. അവരെ എല്ലാം ഈ ഒരു പൊതുവേദിക്കകത്ത് ഏറെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. എന്റെ സ്വാഗത പ്രസംഗം ഞാൻ നീട്ടുന്നില്ല. മന്ത്രി തിരക്ക് പിടിച്ച സമയത്താണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ എന്റെ കർത്തവ്യത്തിൽ ഞാൻ കടക്കുകയാണ്. ഈ പരിപാടി അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി അധ്യക്ഷത വഹിക്കുന്നത് സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കെ രാജ്മോഹനാണ്. രാജ്മോഹനെ ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് സംസാരിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവുമായ ശ്രീ വീണ ജോർജ് അവർ എത്തിയിട്ടുണ്ട്. സ്നേഹപൂർവ്വം മന്ത്രിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ ഭാഗമായി ഫിസിയോതെറാപ്പിയുടെ കൗൺസിലിംഗ് സെന്റർ ഉദ്ഘാടനം ചെയ്തത് സിപിഐഎമ്മിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എംഎൽഎയുമായ എം രാജഗോപാലേട്ടനാണ്. രാജഗോപാലേട്ടനെ ഏറെ സ്നേഹത്തോടു കൂടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഓഫീസിന്റെ ഉദ്ഘാടനം ഏറ്റവും നിർവഹിക്കേണ്ടത് ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ആണ്. എംഎൽഎക്ക് തിരുവനന്തപുരത്ത് പരിപാടി ഉണ്ടായതുകൊണ്ട് എംഎൽഎയുടെ അഭാവത്തിൽ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കനിവിന്റെ ജില്ലാ ചെയർമാനും മുൻ എംഎൽഎയുമായ കെ വി കുഞ്ഞിരാമേട്ടനാണ്. കുഞ്ഞിരാമേട്ടനെ ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. പാലിയേറ്റീവ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങുന്നത് കാഞ്ഞങ്ങാട് നഗരസഭയുടെ ചെയർപേഴ്സൺ കെ പി സുജാ ടീച്ചറാണ്. ടീച്ചറെയും ഏറെ സ്നേഹത്തോടുകൂടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കനിവിന്റെ മെമ്പർഷിപ്പ് വിതരണം നടത്തുന്നത് കനിവിന്റെ ജില്ലാ സെക്രട്ടറി പി പി സുകുമാരേട്ടനാണ്. സുകുമാരേട്ടനെയും ഏറെ സ്നേഹത്തോടുകൂടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിക്കകത്ത് ആശംസ നേർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി പി കെ നിശാന്ത്, അതോടൊപ്പം തന്നെ കാഞ്ഞങ്ങാട് സഹകരണ ആശുപത്രിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്നുണ്ട്. മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പച്ചത്തുരുത്ത് അവാർഡ് ഏറ്റുവാങ്ങിയിട്ടുള്ള കനിവിന്റെ ജില്ലാ ട്രഷറർ ഖാദർച്ച അബ്ദുൽ ഖാദർ, നമ്മുടെ ഖാദർച്ച യോഗത്തിനകത്തുണ്ട്. ഖാദർച്ചയ്ക്ക് അനുമോദനം കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഖാദർച്ചയും ഈ പരിപാടിയിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾക്ക് ഫണ്ട് തരാൻ പല ആളുകളും ഇങ്ങനെ അസൗകര്യങ്ങൾ പറഞ്ഞ് പങ്കെടുക്കാൻ വേണ്ടി പറ്റാത്ത അസൗകര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തിരക്കിനിടയിലും ഞങ്ങൾക്ക് ഫണ്ട് തരാൻ വേണ്ടി ചില ആളുകൾ വരാൻ തയ്യാറായിട്ടുണ്ട്. മുഴുവൻ ആളുകളെയും ഏറെ സ്നേഹത്തോടുകൂടി ആ ചടങ്ങിലേക്കും കൂടെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപകരണ വീൽ ചെയർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ എന്നത് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ കോട്ടച്ചേരി ബാങ്ക് യൂണിറ്റാണ്. ആ യൂണിറ്റിന്റെ ഭാരവാഹികളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഒരിക്കൽ കൂടി ഈ പരിപാടിക്കകത്ത് പങ്കെടുത്ത ഒട്ടനവധി തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഈ കനിവിന്റെ പ്രവർത്തനത്തിൽ കൈത്താങ്ങായി നിന്നിട്ടുള്ള മുഴുവൻ നല്ലവരായ മനുഷ്യസ്നേഹികളെ, ജീവകാരുണ്യ പ്രവർത്തനത്തിന് നിങ്ങൾക്ക് കൈത്താങ്ങായി നിന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാരെ ഏറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന നേതാക്കന്മാർ, പ്രവർത്തകർ, മറ്റു നഗരസഭയുടെ കൗൺസിലർമാർ, മറ്റു ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഈ പരിപാടിക്കകത്തുണ്ട്. അവരെയെല്ലാം ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. പത്ര സുഹൃത്തുക്കളുണ്ട്, മാധ്യമ സുഹൃത്തുക്കളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു മുഴുവൻ ആളുകളെയും പേരെടുത്ത് പറയുന്നില്ല, സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കെ രാജ്മോഹനോട് ഏറെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, കനിവ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആരംഭിച്ചിട്ടുള്ള ഈ ഫിസിയോതെറാപ്പി സെൻ്ററിൻ്റെ ഉദ്ഘാടനം അല്പസമയം മുമ്പ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി സഖാവ് വീണ ജോർജ് നിർവഹിക്കുകയുണ്ടായി. ഉദ്ഘാടന പ്രസംഗം നടത്തുന്നതിനു വേണ്ടി സഖാവിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയരെ,
ഉദ്ഘാടന പ്രസംഗത്തിന് മുമ്പായി നമുക്ക് ഈ ഫിസിയോതെറാപ്പി സെൻ്റർ പ്രവർത്തിക്കുന്നതിനു വേണ്ടി കെട്ടിടം അനുവദിച്ചു തന്നിട്ടുള്ള ശ്രീ ഗംഗാധരനുള്ള ഉപഹാരം നൽകുന്നതിന് വേണ്ടി മന്ത്രിയെ ക്ഷണിക്കുന്നു. പച്ചത്തുരുത്ത് അവാർഡ് നേടിയിട്ടുള്ള കനിവിൻ്റെ ജില്ലാ ട്രഷറർ ഖാദർച്ചക്കുള്ള ഉപഹാരം നൽകുന്നതിന് വേണ്ടി മന്ത്രിയെ ക്ഷണിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഖാദർ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ രാജ്മോഹൻ, കനിവ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ രണ്ടാമത്തെ ഫിസിയോ
പാലിയേറ്റീവ് പ്രവർത്തനത്തിൻ്റെ പുതിയൊരു ഘട്ടത്തിലേക്കാണ് കാഞ്ഞങ്ങാട് പ്രവേശിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വളരെ സമഗ്രമായി തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനിയുമേറെ നമുക്ക് ഈ രംഗത്ത് ചുമതലകൾ നിറവേറ്റാനുണ്ട്. ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി നമുക്ക് ഒന്നിച്ചൊന്നായി മുന്നോട്ട് പോകാമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ യോഗാധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ രാജ്മോഹൻ, ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ MLA M Rajagopalan, ബഹുമാന്യനായ മുൻ MLA കുഞ്ഞിരാമേട്ടൻ, ബഹുമാന്യയായ സുജാത ടീച്ചർ, ബഹുമാന്യനായ ശ്രീ P P Sukumaran, Shri A M Abdul Khader അടക്കം എല്ലാ ബഹുമാന്യരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ ബഹുമാന്യരെ, ആദരണീയരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒന്ന് തിരിഞ്ഞു കിടക്കുവാൻ സ്വന്തമായി കഴിയാത്ത, ഒരു കയ്യെത്തും അകലത്തുള്ള ജനൽ തുറന്ന് പകൽ വെളിച്ചമൊന്ന് കാണാൻ കഴിയാത്ത, ആരെങ്കിലും എൻ്റെ അടുത്തൊന്ന് വന്നിരുന്നെങ്കിൽ, എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന, രോഗാവസ്ഥ കൊണ്ടോ അപകടങ്ങൾ കൊണ്ടോ ചലിക്കാനാവാതെ അല്ലെങ്കിൽ നിയന്ത്രിതമായ നിലയിൽ ചലനവുമായി കിടപ്പിലായി പോയ, ജീവിതത്തിൽ ആ നിലയിൽ നിസ്സഹായരായി പോയ ഒരുപാട് പേരെ മനസ്സിലെ കനിവിൻ്റെ നീർച്ചാലുകൾ സമൃദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന കനിവ് പാലിയേറ്റീവ് കെയർ സ്ഥാപനം അല്ലെങ്കിൽ കനിവ് സാന്ത്വന പരിചരണം 11 വർഷം കാസർഗോഡ് ജില്ലയിൽ പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ഈ കാഞ്ഞങ്ങാട് കനിവിൻ്റെതായ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് കൂടി വളരെ മനോഹരമായി സജ്ജമാക്കിയിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു. എന്നെ വീണ്ടും അത്ഭുതപ്പെടുത്തുന്നത്, നമുക്കിങ്ങനെ ഒരു ഇവിടെ സൂചിപ്പിക്കേണ്ടായി, ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ ദേ ഈ വീട് എടുത്തുകൊള്ളൂ, വാടക ഇല്ലാതെ, അതുകൂടാതെ 5 ലക്ഷം രൂപയും ഇങ്ങോട്ട് കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഇത് ഉപയോഗിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ ഇവിടെ ഗംഗാധരേട്ടൻ എന്നാണ് വിളിച്ച് ഞാൻ കേട്ടത്. ആദരണീയനായ ശ്രീ ഗംഗാധരൻ അവർ, അദ്ദേഹത്തോടും കുടുംബത്തോടും പ്രത്യേകമായി ഞാൻ നന്ദി പറയട്ടെ. വാസ്തവത്തിൽ ഇത് കേരളത്തിൽ സാധ്യമായിരിക്കുന്ന, അല്ല കേരളം ലോകത്തോട് പറയുന്നൊരു കാര്യം കൂടിയാണ്. 2009 അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ബഹുമാനിയായ ശ്രീമതി ടീച്ചറിന്റെ കാലഘട്ടത്തിലാണ് രാജ്യത്താദ്യമായിട്ടൊരു സാന്ത്വന പരിചരണ നയം ഒരു സർക്കാരിന് ഉണ്ടാകുന്നത്. അതിന് മുൻപ് 1990കളിൽ NGOകളുടെയൊക്കെ നേതൃത്വത്തിൽ കേരളത്തിൽ സാന്ത്വന പരിചരണം ആരംഭിച്ചിരുന്നു. 2009 നമ്മുടെ സർക്കാർ, അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, സാന്ത്വന പരിചരണ നയം ആവിഷ്കരിച്ചു. 2019 ബഹുമാനിയായ ശൈലജ ടീച്ചറിന്റെ കാലത്ത് അന്നത്തെ മുൻ നയം പുതുക്കി. 2023 ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മൾ വളരെ വിശദവും വ്യക്തവുമായിട്ടുള്ള ഒരു കർമ്മ പരിപാടി തയ്യാറാക്കി. ഈ കർമ്മ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ അടുത്തയിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എറണാകുളത്ത് സമ്പൂർണ്ണ പാലിയേറ്റീവ് കെയർ സംസ്ഥാനം അതിന്റെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ലക്ഷ്യം ഒരാളും സാന്ത്വന പരിചരണം ആഗ്രഹിക്കുന്ന ഒരാളും ഒരു ഭേദവുമില്ലാതെ, സാമ്പത്തിക വ്യത്യാസങ്ങളില്ലാതെ ഒരാളും വിട്ടുപോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ട് ഒരു ബൃഹത്തായിട്ടുള്ള ഒരു നെറ്റ്വർക്കിലൂടെ സംരക്ഷണം, കെയർ ഉറപ്പാക്കപ്പെടണം എന്നുള്ളതാണ്. അപ്പൊ സർക്കാർ സംവിധാനത്തിൽ നമുക്ക് ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രാഥമിക തലത്തിൽ പാലിയേറ്റീവ് കെയർ നഴ്സസ് ഉണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളാണ് പാലിയേറ്റീവ് കെയർ നഴ്സസിനെ വെക്കുന്നത്. താലൂക്ക് ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റൽ തലത്തിൽ സെക്കൻഡറി തലത്തിലുള്ള പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുണ്ട്. അപ്പോ ഈ ഘട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടി ചെയ്തു. അതായത് 3 വർഷം മുൻപ് നമ്മളൊരു സർവേ ആരംഭിച്ചിരുന്നു, വാർഷിക സർവേയാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം ജീവിതശൈലി രോഗങ്ങൾ തടയുക എന്നുള്ളതാണ്. ആർക്കൊക്കെ രോഗമുണ്ട്, രോഗമുള്ളവർ കൃത്യമായി ചികിത്സ തേടുന്നുണ്ടോ, രോഗം വരാൻ സാധ്യതയുള്ളവരാരൊക്കെയാണ്, അവർ രോഗം വരാതെ ഇരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു, ഇതിനൊരു ആപ്പ് നമ്മൾ തയ്യാറാക്കി. നമ്മുടെ ആശമാർ വീട് വീടാനന്തരം കയറിയ സർവേ നടത്തുമ്പോൾ ഒരു കാര്യം, അതിൽ പല കാര്യങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുത്തു. അതിലൊരു കാര്യമാണ് എത്ര പേർ പൂർണ്ണമായി കിടപ്പിലാണ് കേരളത്തിൽ, എത്ര പേർ കിടപ്പിലല്ല പക്ഷെ വീടിന്റെ വാതിലിന് പുറത്തേക്ക് പരസഹായമില്ലാതെ ഇറങ്ങാൻ കഴിയാത്തവരായിട്ട് എത്രയുണ്ട്. അപ്പോ നമ്മളുടെ ഒരു കണക്കനുസരിച്ച് 1,47,000 പേർ സാന്ത്വന പരിചരണം ആവശ്യമായ കിടപ്പ് രോഗികളായിട്ടുള്ളവർ സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട CMന്റെ നിർദ്ദേശ അടിസ്ഥാനത്തിൽ ആരോഗ്യ വകുപ്പും തദ്ദേശ വകുപ്പും കൂടെ ചേർന്നുകൊണ്ട് നമ്മളൊരു പാലിയേറ്റീവ് കെയർ ഗ്രിഡ് രൂപീകരിച്ചു. ആ ഗ്രിഡിന്റെ ലക്ഷ്യങ്ങൾ ഈ പ്രവർത്തനങ്ങളെ ഞാൻ മുൻപ് പറഞ്ഞ ഒരാളും വിട്ടുപോകുന്നില്ല എന്നുള്ള ആ പ്രവർത്തനത്തെ അത് ഫലപ്രദമായി നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, ആഹ്വാനം ചെയ്തു, ബഹുമാനപ്പെട്ട CM തന്നെ ആഹ്വാനം ചെയ്തു, ആർക്കു വേണമെങ്കിലും ഈ സന്നദ്ധ പ്രവർത്തനത്തിലേക്ക് വരാം. ആ ഒരു 2-3 ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് 1 മണിക്കൂർ ജീവിതത്തിൽ ചെലവഴിക്കാനുണ്ടോ? ആ 1 മണിക്കൂർ നിങ്ങളുടെ വീടിനടുത്തുള്ള സാന്ത്വന പരിചരണം അർഹിക്കുന്ന, ആഗ്രഹിക്കുന്ന ആ അമ്മയ്ക്കോ അച്ഛനോ അല്ലെങ്കിൽ ചെറുപ്പക്കാരുമാകാം, ആക്സിഡൻസിന്റെ ഒക്കെ ഭാഗമായി അല്ലെങ്കിൽ മറ്റ് ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിന്റെ ഒക്കെ ഭാഗമായി അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ആ 1 മണിക്കൂർ ചെലവഴിക്കാമോ? അങ്ങനെയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ കേരളം ഒരു സമ്പൂർണ്ണ സാന്ത്വന പരിചരണ സംസ്ഥാനം എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ ഒരു കണക്കെടുത്തപ്പോ നമുക്ക് 11,853 രോഗികളാണ് കിടപ്പ് രോഗികളായിട്ട്, പൂർണ്ണമായിട്ട് കിടപ്പ് രോഗികളായി അല്ലെങ്കിൽ സാന്ത്വന പരിചരണം ആവശ്യമായിട്ടുള്ളത്. കേരള പാലിയേറ്റീവ് കെയർ ഗ്രിഡിൽ രജിസ്റ്ററുടെ സംഖ്യയാണ് ഞാൻ പറഞ്ഞത്, 11,853. ഇതില് 8,683 പേർ പൂർണ്ണമായിട്ടും കിടപ്പിലാണ്.
അപ്പൊ ഒരു ദിവസം സന്നദ്ധ പ്രവർത്തകർ പോകുമ്പോൾ, ഒരു ദിവസം നമ്മുടെ കനിവിന്റെ പ്രവർത്തകർ പോകും, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, കനിവിന്റെ ആരോഗ്യ പ്രവർത്തകർ പോകും. തൊട്ടടുത്ത ദിവസം പഞ്ചായത്തിൽ നിന്ന് ഒരാൾ പോകും, അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ നഴ്സ് പോകും. അങ്ങനെ ഏത് രോഗിയെ ഏത് ദിവസം ആര് നോക്കി എന്നുള്ളത് ഉൾപ്പെടെ നമുക്ക് ഈ ഗ്രിഡിൽ കാണാൻ സാധിക്കും. ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാര്യം, ഒരു മോണിറ്ററിംഗ് നമ്മൾ സജ്ജമാക്കുന്നത്. അതോടൊപ്പം തന്നെ 822 പേരാണ് ജില്ലയിൽ നമ്മുടെ ഈ ഒരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഉള്ളത്. വാസ്തവത്തിൽ കനിവ് നൽകുന്നത് ഒരു പ്രേരണയാണ്. ആ പ്രേരണ എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ ഈ പറഞ്ഞ നേരത്തെ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്ത എൻ്റെ ജീവിതത്തിലെ ഒരു മണിക്കൂർ എനിക്ക് ചെലവഴിക്കാനായിട്ടുണ്ടോ? നിസ്സഹായരായി പോയ, കിടപ്പിലായി പോയ, ഒന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത, സ്വന്തം കിടക്കയിൽ എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാത്ത അവർക്ക് വേണ്ടി ചിലവഴിക്കാൻ എനിക്കൊരു മണിക്കൂറുണ്ടോ എന്ന് ആ ഒരു മണിക്കൂർ നമ്മൾ കണ്ടെത്തണമെന്ന ആഹ്വാനമാണ് കനിവ് നൽകുന്നത്. 11 വർഷത്തെ ചരിത്രം എന്നുള്ളത് വളരെ മനുഷ്യത്വത്തിന്റെ ചരിത്രമാണ്. അത് മാനവിക മൂല്യങ്ങളിൽ അടിസ്ഥാനമാക്കിയ ചരിത്രമാണ്. അത് കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു എന്നുള്ളതിൽ പ്രത്യേകമായ ഹൃദയം നിറഞ്ഞ അഭിനന്ദനം ഈ അവസരത്തിൽ പ്രത്യേകമായി കനിവിനെ അറിയിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ കാസർഗോഡ് ജില്ലയിൽ വിവിധ പരിപാടികൾ നടക്കുകയായിരുന്നു. 8 പരിപാടികൾ ഉണ്ടായിരുന്നു. കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ ആദ്യത്തെ MBBS batch, നമുക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ, നമ്മൾ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ ഒക്കെ പാലിച്ച് കാര്യങ്ങൾ അവിടെ സാക്ഷാത്കരിച്ചപ്പോൾ അവിടെ MBBS അനുവദിച്ചു. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനമായിരുന്നു. അതിനുശേഷം മഞ്ചേശ്വരത്ത് ബായാറിലും അതുപോലെ പുത്തിഗെയിലും ആരിക്കാടിയിലുമൊക്കെ പോയി വലിയ ജനപങ്കാളിത്തത്തോടെയാണ്. ബായാറിലൊക്കെ അവിടുത്തെ നമ്മളുടെ കാസർഗോഡ് പാക്കേജ് എന്ന് പറയുമ്പം നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആരോഗ്യ കേന്ദ്രങ്ങളുടെ 1 കോടി 1.5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഉദ്ഘാടനമായിരുന്നു. അതിനുശേഷം ചട്ടഞ്ചാലിൽ വന്നു. ചട്ടഞ്ചാലിൽ നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ടാറ്റ കോവിഡ് കാലത്ത് നമുക്കൊരു ഹോസ്പിറ്റൽ സംവിധാനം ഒരുക്കി തന്നിരുന്നു. അത് പക്ഷേ ദീർഘനാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അപ്പോൾ നമ്മൾ തീരുമാനിച്ചു അവിടെ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരണം എന്നുള്ളത്, നാഷണൽ ഹൈവേക്കൊക്കെ അടുത്തുള്ള സ്ഥലം എന്നുള്ള നിലയിൽ കൂടി. അപ്പോൾ ഒരു ക്രിട്ടിക്കൽ കെയർ ഹോസ്പിറ്റൽ അവിടെ അനുവദിക്കാൻ തീരുമാനിച്ചു. 29 കോടി രൂപ അനുവദിച്ചു. അതിന്റെ നിർമ്മാണോദ്ഘാടനം അല്പം മുമ്പ് അവിടെ നടത്തിയിരുന്നു. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നോക്കിയാൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ കാത്തലാബ് ഉൾപ്പെടെയുള്ളവ നമ്മുടെ കാഞ്ഞങ്ങാട് ആശുപത്രി 2023-ലാണ് കാത്തലാബ് അവിടെ പ്രവർത്തന സജ്ജമാകുന്നത്. കാർഡിയോളജിസ്റ്റുകളുടെ സേവനം ലഭ്യമാക്കി. ഞാൻ ഇന്നിവിടെ പരിപാടി ജില്ലയിലുള്ളത് കൊണ്ട് ഞാനത് കണക്കെടുത്ത് നോക്കിയപ്പോൾ 1837 ഇന്റർവെൻഷൻസ് പ്രൊസീജിയർ ചെയ്തിട്ടുണ്ട്, ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെയുള്ളവ. നമുക്കൊരു നെഞ്ചുവേദന ഉണ്ടായാൽ നമ്മുടെ കയ്യിൽ നമുക്ക് 1000 രൂപ ചിലപ്പോൾ എടുക്കാൻ കാണില്ല. പക്ഷേ നെഞ്ചുവേദന ഉണ്ടായാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, ലക്ഷക്കണക്കിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയി കണ്ടെത്തും? അവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടപെട്ടത്. എല്ലാ ജില്ലാ ആശുപത്രികളിലും കാത്തലാബുകൾ സ്ഥാപിച്ചു. സ്വകാര്യ മേഖലയിൽ 5-6 ലക്ഷം രൂപയായ ആൻജിയോപ്ലാസ്റ്റി ഇൻഷുറൻസ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ കാർഡുള്ളവർക്ക് സൗജന്യമായി, കാർഡ് ഇല്ലാത്തവർക്ക് ആ സ്റ്റെന്റിന്റെ വില മാത്രം. ഒരു സ്റ്റെന്റാണ് എടുത്തെങ്കിൽ 60,000 രൂപ. എവിടെയാണ് 6 ലക്ഷം പുറത്ത് സ്വകാര്യ മേഖല ഈടാക്കിക്കൊണ്ടിരുന്നിടത്താണ് നമ്മൾ സൗജന്യമായോ അല്ലെങ്കിൽ ആ സ്റ്റെന്റിന്റെ വില മാത്രമോ ഈടാക്കുന്നത്. ഇതൊരു വലിയ മാറ്റം കൊണ്ടുവന്നു. എന്താണ് ആ മാറ്റം? ഇന്ന് പല സ്വകാര്യ ആശുപത്രികളും ബോർഡ് വെക്കാൻ തുടങ്ങി, ആൻജിയോപ്ലാസ്റ്റി ഇതേ 1.5 ലക്ഷം രൂപയ്ക്ക് ഇവിടെ ചെയ്തു കൊടുക്കപ്പെടും എന്നുള്ളത്. ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് ബഹുമാനപ്പെട്ട CM-ന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ന്യൂറോളജിസ്റ്റുകളുടെ തസ്തിക സൃഷ്ടിച്ചു. അതിനുവേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി. സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ കാസർഗോഡ് ജില്ലയിൽ ലഭ്യമാക്കി. ഇപ്പൊ കാഞ്ഞങ്ങാടിന്റെ കാര്യം തന്നെ പറഞ്ഞാൽ ന്യൂബോൺ കെയർ 1.75 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകമായി ക്രിട്ടിക്കൽ കെയർ ഫെസിലിറ്റി ഉൾപ്പെടെ സജ്ജമാക്കിക്കൊണ്ടുള്ള ന്യൂബോൺ സൗകര്യം, കെയർ സംവിധാനം അത് കാഞ്ഞങ്ങാട് ആശുപത്രിയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ TB centre 2.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ജില്ലാ TB centre തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു കാര്യം കൂടി നമ്മളിപ്പോൾ ചെയ്തു, നമ്മുടെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളെയും കാഞ്ഞങ്ങാട് ആശുപത്രിയും കാസർഗോഡ് ആശുപത്രിയും എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയും, ഇപ്പൊ നീലേശ്വര ആശുപത്രി, തൃക്കരിപ്പൂർ ആശുപത്രി എല്ലാം നമ്മൾ ബന്ധിപ്പിക്കുന്നുണ്ട്. ലാബുകളെ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോയി നമുക്ക് സാമ്പിൾ കൊടുക്കാം. അവിടെ പരിശോധിക്കാൻ കഴിയുന്ന എല്ലാം അവിടെ പരിശോധിക്കുന്നു. ഇനി ചില ടെസ്റ്റുകൾ അവിടെ ചെയ്യാൻ കഴിയില്ല, പക്ഷെ നമ്മളത് അറിയണ്ട. അവിടെ സാമ്പിൾ കൊടുത്താൽ ആ സാമ്പിൾ അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് ഡിസ്ട്രിക്ട് ലാബിൽ വന്ന് അവിടെ പരിശോധന നടത്തി നമ്മുടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ അതിന്റെ ഫലം വരും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് നമ്മളെല്ലാ പ്രവർത്തനവും പൂർത്തീകരിച്ചു. ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക സൗകര്യം, ഈ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവിൽ നമ്മൾ ഇന്ത്യ പോസ്റ്റുമായി സഹകരിച്ചാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോവുകയാണ്. നിർണയ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സ്വപ്നങ്ങളായിരുന്ന ഒരുപാട് പദ്ധതികൾ, ഒരു മെഡിക്കൽ കോളേജ് കാസർഗോഡിന് കിട്ടുമോ എന്നുള്ളത് ഒരു ചോദ്യം എപ്പോഴും മുന്നിലുയരുമായിരുന്നു. ചോദിക്കുമായിരുന്നു ആളുകൾ, കാസർഗോഡ് മെഡിക്കൽ കോളേജ് കിട്ടുമോ?
അതുപോലെ കാസർഗോഡ് മെഡിക്കൽ കോളേജ് സാധ്യമായി. കാസർഗോഡ് ഡെവലപ്മെന്റ് പാക്കേജിലൂടെ അവിടെ ഹോസ്റ്റല്, ക്വാർട്ടേഴ്സും അതുപോലെ 160 കോടി രൂപ ആശുപത്രി സജ്ജമാക്കുന്നു അനുവദിച്ചു. ഒരു ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് കാസർഗോഡിലായിരുന്നു. അവിടെ കാസർഗോഡ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. 60 കുട്ടികൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് മറ്റിടങ്ങളിൽ പ്രൈവറ്റ് മേഖലയിൽ പഠിക്കുന്നത്, ലോണൊക്കെ എടുത്ത് പോയി പഠിച്ച് പിന്നീട് സർട്ടിഫിക്കറ്റ് നഷ്ടമാവും, അതായത് റെക്കഗ്നൈസ്ഡ് അല്ലായിരിക്കും, അംഗീകാരമില്ലാത്തതായിരിക്കും. കാസർഗോഡ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു. സമസ്ത മേഖലയിൽ നമ്മുടെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും നോക്കിയാൽ എല്ലാം മികച്ച അടിസ്ഥാന സൗകര്യത്തോടുകൂടി നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാഞ്ഞങ്ങാട് ആശുപത്രിയിലും അതോ പോലെയുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലുകൾ നടന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത് എന്നുള്ളതാണ്. നമ്മുടെ അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ തസ്തികയാണ്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അതും ഫൈനൽ തീരുമാനം അതിലും ഉണ്ടാകും. 12 തസ്തികകളാണ് ഇതുവരെ സൃഷ്ടിച്ചത്. ബാക്കി തസ്തികകൾ കൂടി അതിലും സൃഷ്ടിക്കും. നമുക്കിവിടെ കാർഡിയോളജിസ്റ്റിന്റെ തസ്തിക നമ്മൾ സേവനം ഉറപ്പാക്കിയെങ്കിലും തസ്തിക അതുകൂടി സൃഷ്ടിച്ച് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തികകൾ DHSൽ ആദ്യമായിട്ട് നമ്മൾ സൃഷ്ടിക്കാനായിട്ട് കൂടി പോവുകയാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. കാസർഗോഡിന്റെ ചികിത്സാ രംഗത്തെ സ്വയം പര്യാപ്തമാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിട്ടത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഓരോന്നും. ഇന്ന മാസം ഇന്ന കാര്യം ചെയ്യണം, അടുത്തത് ഇന്നത്, അങ്ങനെ ടാർഗറ്റ് വെച്ചുകൊണ്ട് കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് ഇത് സാധ്യമായിട്ടുള്ളത് എന്നുള്ളത് കൂടി ഇവിടെ പറയട്ടെ. ഈ അവസരത്തിൽ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു കാര്യം കൂടി അതുകൂടി പറഞ്ഞെന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി നമ്മുടെ പിന്നീട് ഇങ്ങോട്ട് നമ്മുടെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ പിന്നീട് കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ആദ്യ സർക്കാരിന്റെ കാലഘട്ടത്തിൽ വിപ്ലവകരങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന നിയമനിർമ്മാണങ്ങളിലൂടെ, ഇപ്പൊ സാർവത്രിക വിദ്യാഭ്യാസ നിയമം, എല്ലാവർക്കും വിദ്യാഭ്യാസം വിദ്യാഭ്യാസ അവകാശമാണ്, അങ്ങനെ ഭൂപരിഷ്കരണ നിയമം, പിന്നീട് ഇങ്ങോട്ട് അനേകം അങ്ങനെയുള്ള നിയമങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ സാമൂഹികമായിട്ടുള്ള മുന്നേറ്റത്തെ സാധ്യമാക്കി, അതിലൂടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തെ സാധ്യമാക്കി, അതിലൂടെ നമ്മുടെ ബോധ്യങ്ങളെ മാറ്റിമറിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുജന ആരോഗ്യ മേഖല കേരളത്തിൽ അത്ര സുശക്തമായിട്ടുള്ളത്. അതുകൊണ്ടാണ് നിപ്പ ആഗോളതലത്തിൽ 70% മുകളിൽ മരണനിരക്കുള്ളത് 2023 കോഴിക്കോട് ഔട്ട്ബ്രേക്ക് ഉണ്ടായപ്പോൾ 33% മരണനിരക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഇപ്പോ വാർത്തകളിൽ കാണുന്നുണ്ടല്ലോ അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ്, അമീബിക് മസ്തിഷ്ക ജ്വരം. അതിനെക്കുറിച്ചുകൂടി ഒരു വാക്ക് പറയട്ടെ. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? അമീബ മൂലമുണ്ടാകുന്ന മസ്തിഷ്ക ജ്വരമാണ്. അപ്പൊ 2023 കോഴിക്കോട് ഔട്ട്ബ്രേക്ക് ഉണ്ടായപ്പോൾ നമ്മൾ തീരുമാനിച്ചു മസ്തിഷ്ക ജ്വരം ഉണ്ടായാൽ റിപ്പോർട്ട് ചെയ്യണം. ഡൽഹി എയിംസിന്റെയൊക്കെ പഠനമുണ്ട്, ഇന്ത്യയിൽ 70% മസ്തിഷ്ക ജ്വരങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, റിപ്പോർട്ട് ചെയ്യുന്നില്ല, കാരണം കണ്ടുപിടിക്കുന്നില്ല. 30% കാരണം കണ്ടുപിടിക്കുന്നു. അപ്പൊ 70% കാരണം കണ്ടുപിടിക്കുന്നില്ല എന്ന് വെച്ചാൽ രോഗം എന്താണെന്നറിയാതെ രോഗി മരിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. 2023-ലെ കോഴിക്കോട് നിപ്പ ഔട്ട്ബ്രേക്കിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഒരു സർക്കുലർ, ഒരു നിർദ്ദേശം നൽകി, എല്ലാ മസ്തിഷ്ക ജ്വരങ്ങളും റിപ്പോർട്ട് ചെയ്യണം, കാരണം കണ്ടുപിടിക്കണം. അല്ല നിപ്പ പോലെയുള്ള വൈറൽ രോഗങ്ങളാണോ എന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ ഡോക്ടേഴ്സ് ഇത് കണ്ടുപിടിക്കാൻ തുടങ്ങി, റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് വൈറസ് അല്ല, പിന്നെ എന്താണ്, അമീബ പരിശോധിച്ചു. അപ്പൊ അമീബയാണ്. ആഗോളതലത്തിൽ 98% നെഗ്ലേറിയ ഫൗളറി എന്ന അമീബ മൂലമുള്ള മരണം. അക്കാന്തമീബ എന്ന അമീബ മൂലമാണെങ്കിൽ 70% മുകളിലാണ് മരണം. കേരളം ആദ്യമായി 2024-ൽ നമ്മൾ ഗൈഡ് ലൈൻ ഉണ്ടാക്കി, ടെക്നിക്കൽ ഗൈഡ് ലൈൻ ഉണ്ടാക്കി, ഏകാരോഗ്യത്തെ വൺ ഹെൽത്ത് അടിസ്ഥാനമാക്കി ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി. ഇന്ന് നമ്മുടെ കേരളത്തിലെ മരണനിരക്ക് 24%. അതായത് ആഗോളതലത്തിൽ 98% മരണനിരക്കുള്ള ഒന്ന് അക്കാന്തമീബയാണ്. 70% മുകളിൽ മരണനിരക്കുള്ളതിനെ രോഗം കണ്ടുപിടിക്കുന്നതിലൂടെ ചികിത്സിച്ച് ആളുകളെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ തെറ്റായ നിലയിൽ അതിൽ പ്രചരണം നടത്താനായിട്ട് ശ്രമിച്ചെങ്കിലും ആഗോള തലത്തിൽ BBC ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ദേ കേരളം ഇങ്ങനെ പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെ രോഗികളെ രക്ഷിച്ചെടുക്കാനായിട്ട് കഴിയുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരത് കേരളത്തിന്റെ ആ സർക്കാരിനെതിരെയുള്ള ആരോഗ്യവകുപ്പിനെതിരെയുള്ള ആക്രമണം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ അവസരത്തിൽ നമ്മുടെ കനിവ് ഫിസിയോതെറാപ്പി ആൻഡ് കൗൺസിലിംഗ് സെന്റർ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു കഠിനാധ്വാനം, അർപ്പണം, അതാണ് ഇതിന്റെ വിജയം എന്നുള്ളത് കൂടി കണ്ടുകൊണ്ട് എല്ലാ നന്മകളും നേർന്ന് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി.